സമൃദ്ധിയില്ല, മദീനയിൽ താമസിക്കാൻ ഒരു സുഖവുമില്ല എന്നും പറഞ്ഞ് മദീന വിട്ടവര് പോകുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം മദീനക്ക് വരാൻ പോകുന്നുണ്ട്. അതൊക്കെ റബ്ബ് സംവിധാനിക്കുന്ന ഓരോ കാര്യങ്ങളാ. എന്തിനാ? മദീനയിൽ ആവശ്യമില്ലാത്തവരൊന്നും ഉണ്ടാകാൻ പാടില്ല. മദീനയിൽ കീടങ്ങളൊക്കെ പുറത്തു പോകണം. ഏതെങ്കിലും നിലക്ക് ഈമാനിന് ദൗർബല്യമുള്ളവർ കക്ഷികൾ ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് നല്ല കറകളഞ്ഞ ആളുകളെ ബാക്കിയാക്കും മദീന. ആളുകളെ എങ്ങനെ പുറത്താക്കണോ അതിനുള്ള സംവിധാനങ്ങളതാ അവസാന കാലഘട്ടമാകുമ്പോഴേക്ക് ഉണ്ടായിത്തീരുകയാണ്. അതേ അവസരത്തിൽ ഈമാനുള്ള കക്ഷികളതാ അവർ മദീനയുടെ ശ്രേഷ്ഠത ഓർത്തിട്ട് എന്ത് ത്യാഗങ്ങളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടും അവർ മദീനയിൽ നിൽക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് തന്നെയും ഒരാൾ വന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് അതാ മുസ്ലിമായി ഞാനിവിടെ തന്നെ ജീവിച്ചോളാമെന്ന് നബി തങ്ങളോട് ബൈഅത്തെടുക്കുകയാണ്. അതും ഇമാം ബുഖാരി ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ജാഅ അഅറാബിയുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫബായഅഹു അലൽ ഇസ്ലാം. ഒരു അഅറാബി, ഒരു ഗ്രാമീണനായ മനുഷ്യൻ നബി തങ്ങളുടെ അടുത്ത് മദീനയിൽ വന്നിട്ട് ഞാൻ മുസ്ലിമായിട്ട് ഇവിടെ തന്നെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞ് ബൈഅത്തെടുക്കുകയാണ്, പ്രതിജ്ഞ ചെയ്യുകയാണ്. അതാ പിറ്റേന്നാ മനുഷ്യനതാ വരുന്നു. ഫജാഅ മിനൽ ഗദി മഹ്മൂമാ, പനി പിടിച്ച് വിറച്ചു തുള്ളിയിട്ടാണ് ഇയാൾ വരുന്നത്. ഇയാൾക്ക് ബോധ്യായി മദീന പറ്റൂല, മദീനത്ത് വന്നാലും ഇതൊന്നും നമുക്ക് ശരിയാവൂല, ഇതൊരു മോശപ്പെട്ട രാജ്യം തന്നെ. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുന്നു, അഖിൽനീ, നബിയേ, ഞാൻ നിങ്ങളോടെടുത്ത പ്രതിജ്ഞ ഞാൻ ലംഘിക്കാൻ പോവുകയാണ്, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കി തരണം, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കി തരണം, എനിക്ക് പറ്റില്ല, എനിക്കിവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഫഅബാ, അള്ളാന്റെ റസൂല് വേണ്ട മോനെ, ഇവിടെ തന്നെ നിന്നോ, നിനക്കതാണ് നല്ലതെന്ന് പറഞ്ഞ് വിസമ്മതിച്ചു. ഈ മനുഷ്യൻ പിന്നെയും ചോദ്യം ആവർത്തിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും മറുപടി പറഞ്ഞു. അങ്ങനെ സലാസ മിറാർ, മൂന്ന് തവണ ഈ ചോദ്യവും മറുപടിയും ഉണ്ടായപ്പോ അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മദീനതു കൽ കീറി തൻഫീ ഖബസഹാ വയൻസഉ തയ്യിബഹാ. മദീന എന്ന് പറയുന്നത് ഇരുമ്പ് പണിക്കാരന്റെ ഉല പോലെയാണ്. അതതിലെ കീടങ്ങളെ പുറന്തള്ളും, നല്ലവരെ മാത്രം അതവിടെ ഖാലിസാക്കി ബാക്കി വെക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികളായ ആളുകൾക്ക് മദീനയോട് വെറുപ്പുണ്ടാവില്ല, മുനാഫിക്കുകൾക്ക് അവിടെയൊട്ട് കഴിയാനും സാധ്യമല്ല. ഇനിയും നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പറയുന്നു, ഇമാം ബുഖാരി തന്നെ അതും റിപ്പോർട്ട് ചെയ്യുന്നു, ലൈസ മിൻ ബലദിൻ ഇല്ലാ സയതഹു ദജ്ജാൽ ഇല്ലാ മക്കത വൽ മദീന ലൈസ ലഹു മിൻ നിഖാബിഹാ നഖബുൻ ഇല്ലാ അലൈഹിൽ മലായികത്തു സാഫീന യഹ്റുസൂനഹാ.
ഒരൊറ്റ രാജ്യത്തിലും ദജ്ജാല് കാലുവെക്കാത്ത നാടുണ്ടാവില്ല. അത് ഇൻഷാ അല്ലാഹ് ആ അടയാളം വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാനുള്ളതാണ്. മക്ക മദീനയൊഴികെ എല്ലാ രാജ്യത്തും ദജ്ജാലിന്റെ രംഗപ്രവേശമുണ്ടാകും. പക്ഷേ മദീനയിലേക്ക് പ്രവേശിക്കാൻ, മക്കയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ലാത്ത നിലക്ക് ആ രാജ്യങ്ങളുടെ അതാ അതിർത്തിയിൽ മലായിക്കത്തുകൾ അതാ കാവലായി നിൽക്കുകയാണ്. പിന്നീടതാ മദീനയിൽ ഒരു ചെറിയ പ്രകമ്പനമുണ്ടാകും. മദീനയിൽ ഒരു ചെറിയ തോതിൽ രണ്ട് മൂന്ന് തവണ കുലുക്കം അനുഭവപ്പെടും. ആ കുലുക്കം കണ്ട് പേടിക്കുമ്പോ ഈമാനുള്ള മുസ്ലിമീങ്ങൾക്കൊന്നും പേടിയില്ല. എന്ത് തന്നെ സംഭവിച്ചാലും മദീനയല്ലേ, ഈ നാടിൽ നിന്ന് വിടേണ്ടതില്ലെന്ന് ചിന്തിച്ചുകൊണ്ട് മുഅ്മിനുകൾ അവിടെ തന്നെ നിലയുറപ്പിക്കുമ്പോ ഫയുഖ്രിജുല്ലാ, അള്ള ആ നാട്ടിൽ നിന്ന് അക്കാരണത്താൽ പുറത്തേക്ക് കൊണ്ടുവരും. കുല്ല കാഫിരിന്ന മുനാഫിഖിൻ, സർവ കാഫിറിനെയും മുനാഫിഖിനെയും അവരുടെ മനസ്സിൽ വിശ്വാസം ഒളിപ്പിച്ച് അവിശ്വാസം ഒളിപ്പിച്ച് വെച്ച ആ നിലക്കുള്ള കാഫിർ മുനാഫിഖാരുണ്ടെങ്കിലും അവരെയൊക്കെ റബ്ബാ നാട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ ഇങ്ങനെ മദീന വിട്ട് വേറെ എവിടെയും പോയി കൂടാ എന്നൊന്നും ഇതിനർത്ഥമില്ല. കച്ചവടാവശ്യാർത്ഥമോ ജിഹാദിന്റെ കാര്യത്തിനോ മറ്റേതെങ്കിലും ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മദീനയിൽ താമസിക്കുന്ന ആളുകൾ തന്നെ അല്പകാലം മറ്റു രാജ്യങ്ങളിലേക്ക് പോയി താമസിക്കുന്നതോ ആ രൂപത്തിലുള്ള കാര്യങ്ങളോ അല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് മദീനയെ പറ്റാഞ്ഞിട്ട് മറ്റ് സൗകര്യങ്ങളൊക്കെ ഉള്ളയിടത്തേക്ക് പോവുകയും മറ്റ് കാരണങ്ങളൊന്നുമില്ലാതെ മദീനയിലെ വിഷമങ്ങൾ മാത്രം ഓർത്തിട്ട് ആ രാജ്യത്തിന്റെ പവിത്രതയെ മറന്നുപോയിട്ട് അങ്ങനെ അങ്ങനെ കഴിഞ്ഞുകൂടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ രാജ്യത്തിന്റെ പവിത്രത മാനിക്കാതെ പുറത്തുപോയാൽ അതവരുടെ വിശ്വാസം ശരിയല്ല എന്നതിന്റെ രേഖയാണ്. അങ്ങനെ ഒരു സംഘം, അങ്ങനെ കുറെ ആളുകൾ അവസാന കാലഘട്ടത്തിൽ സംഭവിക്കാതെ, മദീന അങ്ങനത്തെ ആളുകളെ പുറത്താക്കാതെ അന്ത്യനാൾ സംഭവിക്കുന്നതല്ല. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ ഒരു പവിത്രത മാഹാത്മ്യം എന്ന നിലക്കും അന്ത്യനാളിന്റെ മുന്നോടിയായി സംഭവിക്കാനിരിക്കുന്ന ഒരു വസ്തുത എന്ന നിലക്കും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി അവിടുന്ന് പറഞ്ഞ മറ്റൊരു ദൃഷ്ടാന്തം, അന്ത്യനാളിന്റെ മുന്നോടിയായി സംഭവിക്കാൻ പോകുന്ന മറ്റൊരടയാളം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയട്ടെ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരിയാണ് ഈ ഹദീസും റിപ്പോർട്ട് ചെയ്യുന്നത്, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഹ്സറൽ ഫുറാതു അൻ ജബലിൻ മിൻ ദഹബിൻ യഖ്തതിലു النാസു അലൈഹി ഫയുഖ്തലു മിൻ കുല്ലി മിഅത്തിൻ തിസ്അത്തുൻ വതിസ്ഊൻ ഫയഖൂലു കുല്ലു റജുലിൻ മിൻഹും ലഅല്ലി അകൂന അൻ ലഅല്ലി യകൂന അന അൻജൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറയുന്നത്? അന്ത്യനാൾ സംഭവിക്കുന്നതല്ല, ഹത്താ യുഹ്സറൽ ഫുറാത്തു, യൂഫ്രട്ടീസ് വെളിക്കു കൊണ്ടുവരുന്നത് വരെ. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ധാരാളം നമ്മൾ പാഠങ്ങളിൽ പഠിച്ചവരാണ്. യൂഫ്രട്ടീസ് പുറത്തേക്ക് വെളിവാക്കി കൊണ്ടുവരും. അൻജബലിൻ മിൻ ദഹബിൻ, സ്വർണത്തിന്റെ മലയെ വെളിച്ചത്തേക്ക് കൊണ്ടുവരും. യൂഫ്രട്ടീസ് നദി അതാ, അത് സ്വർണത്തിന്റെ ഒരു മല പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ ആ സ്വർണത്തിന്റെ മല പ്രത്യക്ഷപ്പെടുമ്പോ യഖ്തതിലുന്നാസു അലൈഹി, ആ കനകക്കുന്ന് കൈവശപ്പെടുത്താൻ ജനങ്ങൾ അങ്ങോട്ട് പ്രവഹിച്ച് പോരാട്ടം നടത്തും. അങ്ങനെ പോരാട്ടം നടക്കുമ്പോ ഭീകരമായ യുദ്ധമാണ് അവിടെ നടക്കുക. ഫയുഖ്തലു മിൻ കുല്ലി മിഅത്തിൻ തിസ്അത്തുൻ വതിസ്ഊൻ, നൂറാളുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതും കൊല്ലപ്പെടും. നൂറാളുകളുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതും ആ യുദ്ധത്തിൽ കൊല്ലപ്പെടും. ഒരാളാണ് നൂറിൽ ഒരാളെ ബാക്കിയാവുകയുണ്ടാവുകയുള്ളൂ. ഈ നിലക്കാണ് യുദ്ധം നടക്കുന്നത്. ഫയഖൂലു കുല്ലു റജുലിൻ മിൻഹും, ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തനും ആശിക്കും, ലഅല്ലീ യകൂനു അന അൻജൂ, ആ രക്ഷപ്പെടുന്നവൻ ഞാനായിരുന്നെങ്കിൽ എനിക്ക് ഈ കുന്നിന്റെ ഉടമയാകാമല്ലോ. ആർക്കാണത് കിട്ടുന്നത്? അവിടെ ബാക്കിയായവനാണല്ലോ കിട്ടുന്നത്. അങ്ങനെ ബാക്കിയാകുന്ന, വധിക്കപ്പെടാതെ ബാക്കിയാകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പെട്ടിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആശിക്കുന്ന ഘോരമായ ഒരു യുദ്ധം കനകക്കുന്നിന് വേണ്ടി, പൊന്നിന്റെ ആ കുന്നിന് വേണ്ടി, അതാ സ്വർണമല കൈവശപ്പെടുത്താൻ വേണ്ടി നടക്കാൻ പോകുന്നു. യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു ഘോരമായ സംഘട്ടനം വരാതെ ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കൂല. വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അത് വരും, അത് സംഭവിക്കും. എങ്ങനെയാണത് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. വേറെ റിപ്പോർട്ടിൽ കാണാം, അള്ളാന്റെ റസൂല് അത് കണ്ടെത്തുന്ന ആളുകളോടൊരു നിർദ്ദേശവും പറഞ്ഞിട്ടുണ്ട്. അതും ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തത് തന്നെയാണ്. യൂശികുൽ ഫുറാത്തു അൻ യഹ്സുറ അൻ കൻസിൻ മിൻ ദഹബിൻ ഫമൻ ഹദറഹു ഫലാ യഅഖുദു മിൻഹു ശൈആ. യൂഫ്രട്ടീസ് അതിന്റെ തീരത്ത് നിന്ന്, യൂഫ്രട്ടീസ് അതിലൂടെ അതാ സ്വർണത്തിന്റെ നിധിയങ്ങ് പുറത്തേക്കിട്ട് വെളിവാക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരോട് അള്ളാന്റെ റസൂല് പറയാണ്, ഫമൻ ഹദറഹു, ആ പ്രദേശത്തേക്ക് അന്ന് വല്ലവനും എത്തിപ്പെട്ടാൽ ഫലാ യഅഖുദു മിൻഹു ശൈആ, തൊട്ടുപോകരുത് അതിൽ നിന്ന് അല്പം പോലും. ലോക മുസ്ലിമീങ്ങളോടുള്ള നിർദ്ദേശമാണ്. ഇതൊന്നും ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അക്കാലഘട്ടം വരുമ്പോ പലതും തിരിയുന്നു. നമ്മുടെ മുൻഗാമികൾക്ക് മനസ്സിലാകാത്ത എത്രയോ കാര്യങ്ങൾ ഇന്ന് നമ്മൾ വളരെ ലളിതമായി മനസ്സിലാക്കുന്നു. ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒട്ടേറെ സംഗതികൾ വരും തലമുറ ഗ്രഹിക്കാൻ പോകുന്നു. എല്ലാം സംഭവിക്കാനുള്ളതാണ്. സ്വദഖ റസൂലുള്ളാഹി.
അള്ളാന്റെ റസൂല് പറഞ്ഞത് മുഴുവനും സത്യം തന്നെ. ഈ ഹദീസിന്റെ വിവരണം നൽകുമ്പോൾ പണ്ഡിതന്മാര് പല കാരണങ്ങളും അത് സംബന്ധമായി പറയുന്നുണ്ട്. അവിടുന്ന് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ അതാ നമുക്ക് കാണാം, ഈ യൂഫ്രട്ടീസിന് ഈ കനകത്തിന്റെ അല്ലെങ്കിൽ ഈ പൊന്നിന്റെ പർവ്വതം ഇങ്ങനെ വെളിവാക്കുമ്പോ ആളുകളത് കേട്ടവർ കേട്ടവര് സാറൂ ഇലൈഹി, അന്നാട്ടിലേക്ക് പോകാൻ വേണ്ടി തിരക്ക് കൂട്ടും. പൊന്നിന്റെ കുന്നല്ലേ, അല്പം നമുക്കും കൈവശപ്പെടുത്താമല്ലോ എന്നും വിചാരിച്ച്. ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ സ്വഹീഹിലുള്ള സ്വഹീഹായ ഹദീസുകളാണിതൊക്കെ, കെട്ടുകഥകളല്ല, ലഈഫായ സംഭവങ്ങളല്ല. നബിതങ്ങൾ പറയുകയാണ്, സാറൂ ഇലൈഹി, ആളുകളതാ പൊന്നല്ലേ കിട്ടാൻ പോകുന്നത്, അല്പമൊന്നുമല്ല പൊന്നിന്റെ മലയാട്, പോയാൽ ഇത്തിരി കൈവശപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ച് സാറൂ ഇലൈ, കേട്ടവര് കേട്ടവരങ്ങോട്ടോടും. ഫയഖൂലു മന്നിന്ദഹോ, അതിന്റെ അടുക്കലുള്ള ആളുകളപ്പോൾ പറയാൻ തുടങ്ങുമെന്ത്? ഒരാളും തൊടാൻ പാടില്ല. അവിടെ നേരത്തെ എത്തിയ കക്ഷികളും അവിടെയുള്ള ആളുകളും എന്താണ് പറയുക? ലൈൻ തറക്കിനന്നാസ യഹുദൂന മിൻഹു, തൊട്ടുപോകരുത്, ഇതിൽ നിന്ന് നിങ്ങൾ അല്പമെങ്കിലും എടുക്കാൻ നിങ്ങളെ ഞങ്ങൾ വിട്ടു തന്നാൽ ലയദ്ഹബന്ന ബിഹി കുല്ലിഹി, നിങ്ങളെല്ലാം കൊണ്ടുവിടുന്നു പോകും, അതുകൊണ്ട് അല്പം പോലും തൊടാൻ പാടില്ല, ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെയാണല്ലോ തർക്കം വരിക, അപ്പോഴാണല്ലോ സംഘട്ടനം വേണ്ടി വരിക. അതാണ് നബിതങ്ങൾ തുടർന്നുകൊണ്ട് പറയുന്നത്, ഫയഖ്തതിലൂന അലൈഹി, അതിന്റെ പേരിൽ അവിടെ ഘോരമായ യുദ്ധം അവർ ചെയ്യും. ഫയുഖ്തലു മിൻ കുല്ലി മിഅത്തിൻ തിസ്അതൻ വതിസ്ഊൻ, ഓരോ നൂറാളുകളിൽ നിന്നും തൊണ്ണൂറ്റി ഒമ്പതും ഇക്കാരണത്താൽ കൊല്ലപ്പെടും. അപ്പൊ പണത്തിന് വേണ്ടിയുള്ളൊരു ഘോരമായ, പൊന്നിന് വേണ്ടിയുള്ളൊരു ഘോരമായ സംഘട്ടനം നടക്കാൻ പോകുന്നു. ഇതിനെയൊക്കെ വിശദീകരിച്ചപ്പോ പണ്ഡിതന്മാര് പറയാണ്, എങ്ങനെയാണ് ഇപ്പൊ യൂഫ്രട്ടീസിൽ നിന്നത് പുറത്തേക്ക് വരിക? ചില പണ്ഡിതന്മാര് പറഞ്ഞു, അത് ഇൻകിശാഫുഹു ലിദിഹാബിമായിഹി, യൂഫ്രട്ടീസ് നദിയിലെ വെള്ളമങ്ങ് വറ്റും. അതല്ല അല്ലതല്ലെങ്കിൽ വഖദ് യകൂനു ബിസബബി തഹവ്വുലി മജ്റാഹു, യൂഫ്രട്ടീസ് നദി ഇന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന ദിശയിൽ നിന്ന് മാറി അങ്ങൊഴുകും. ഇപ്പോൾ ആ നദി എങ്ങോട്ടാണോ ഒഴുകുന്നത് ആ ഒഴുകുന്നിടത്തേക്കല്ലാതെ ദിശ മാറിയിട്ട് യൂഫ്രട്ടീസ് നദി അങ്ങൊഴുകുമ്പോ അതുവരെ അറിയപ്പെടാതെ കിടന്നിരുന്ന ഈ കനകത്തിന്റെ ഈ പൊന്നിന്റെ മല അതാ പ്രത്യക്ഷമാവുകയാണ്. അങ്ങനെ വെളിവാകുമ്പോഴാണ് ആളുകൾക്കിത് പ്രകടമാവുക. അങ്ങനെ ആളുകൾ അതിന്റെ പേരിൽ പോയിട്ട് യുദ്ധം ചെയ്യുന്നു. വേറെ ചില ആധുനികന്മാർ ഈ ഹദീസിന്റെ വ്യാഖ്യാനം പറഞ്ഞതെന്താണ്? ആ വ്യാഖ്യാനം സത്യവുമായി നിരക്കുന്നതല്ല എന്ന് പണ്ഡിതന്മാരെടുത്തു പറയുന്നുമുണ്ട്. ചില ആധുനിക വ്യാഖ്യാതാക്കൾ ഇതുകൊണ്ടുദ്ദേശം പൊന്നിന്റെ മലയൊന്നുമല്ല, ഹുവന്നഫ്തൂർ, അത് പെട്രോളിന്റെ ഏറ്റവും വലിയ കണ്ടെത്തലായിരിക്കും. യൂഫ്രട്ടീസിന്റെ തീരത്ത് വലിയ പെട്രോൾ ശേഖരം കണ്ടെത്തുമ്പോ ആ ധനത്തിന് വേണ്ടി കടിപിടി കൂടിയിട്ട് യുദ്ധവും ഘോരമായ സംഘട്ടനവും ഉണ്ടാകുമെന്ന് വ്യാഖ്യാനം പറഞ്ഞവരുണ്ട്.
അതിന് പണ്ഡിതന്മാർ പറയുന്നത് ശരിയല്ല, അത് ശരിയല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഹബ്, കൻസ്, ജബലും മിനൽ ദഹബ് എന്നൊക്കെ തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കെ അതിന് യാതൊരു നിലക്കും ഈ രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പദത്തെ നമ്മളായിട്ട് വ്യാഖ്യാനിക്കണം? അവിടുന്ന് ഗൈബിയായൊരു കാര്യം നമുക്ക് അറിയിച്ചിരുന്നതല്ലേ, നമ്മളതിനെ മറ്റു വ്യാഖ്യാനങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന പക്ഷക്കാര് തന്നെയാണ് മുഹഖ്ഖിഖീങ്ങളായ കാര്യഗൗരവമുള്ള പണ്ഡിതന്മാർ ആ വ്യാഖ്യാനം തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ സഹോദരങ്ങളെ, അങ്ങനെ പണത്തിന് വേണ്ടിയുള്ള ഏറ്റവും ഘോരമായ ഒരു സംഘട്ടനം വരാൻ പോകുന്നു. എന്നാൽ എന്നാൽ നിങ്ങൾ നോക്കൂ, ഇനി മറ്റൊരടയാളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ക്ഷേമം കളിയാടുന്ന ഒരു കാലഘട്ടം വരാൻ പോകുന്നു. ഇതും ഇതിനോട് ചേർത്ത് വായിക്കണം. ജസീറത്തുൽ അറബിൽ, അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ജസീറത്തുൽ അറബ് എന്നറിയപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ അവിടെയൊക്കെ പുൽമേടുകളും തോട്ടങ്ങളും അതുപോലെ തന്നെ ഉദ്യാനങ്ങളും നദികളുമൊക്കെ വരാൻ പോകുന്നു. പുല്ലൊന്നും മുളക്കാതെ ഊഷരഭൂമിയായി കിടക്കുന്ന പ്രദേശങ്ങളിൽ അന്ത്യനാളിന്റെ മുന്നോടിയായിട്ട് തോട്ടങ്ങളും ഉദ്യാനങ്ങളും പുൽമേടുകളും നദികളുമൊക്കെ വരാൻ പോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇതും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് കേൾപ്പിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവാണ് കേട്ടത്. മഹാനവറുകൾ പറയുന്നു, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ലാ തഖൂമുസ്സാഅതു ഹത്താ യക്സുറ ഫീകുമുൽ മാൽ വയഫീദ് വഹത്താ യഖ്റുജ الرجل ബിസകാത്തി മാലിഹി ഫലാ യജിദു അഹദൻ യഖ്ബലുഹാ മിൻഹു വഹത്താ തഊദ അർദുൽ അറബി മുറൂജൻ വഅൻഹാറാ. ഇതിന്റെ ആദ്യ ഭാഗം നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. എന്താണ് ആദ്യ ഭാഗം? അന്ത്യനാൾ സംഭവിക്കൂല, നിങ്ങളിൽ ധനം അധികരിക്കുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കൂല. ധനത്തിനൊരു ക്ഷാമവുമില്ലാത്തൊരു കാലഘട്ടം വരും. വയഫീൽ, ധനം ധാരാളമായി പരന്നൊഴുകും എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഭിക്ഷമായൊരു കാലഘട്ടം വരും.